അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത വിഷയം സനദുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. സനദ് എന്ന് പറയുന്നത് എന്താണ്, അതിൻ്റെ പ്രാധാന്യം, അതേപോലെ തന്നെ അത് എന്തിനു വേണ്ടി നോക്കുന്നു എന്നുള്ളതും അതുകൊണ്ടുണ്ടാകുന്ന ഒരു അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. സനദ് എന്ന് പറയുന്നത് എങ്ങനെയാണ് കൃത്യമാകുന്നത്, അതിൻ്റെ വിശ്വാസ്യത എങ്ങനെയാണ് എന്നെല്ലാം തന്നെ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇതിൽ ഈ ചർച്ചയിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ അനുചരന്മാർ സഹാബാക്കൾ കേട്ടു, സഹാബാക്കളിൽ നിന്ന് താബീങ്ങൾ കേട്ടു, പിന്നെ അതിൽ നിന്ന് താബീങ്ങൾ കേട്ടു, അതിൽ നിന്ന് ബുഹാരി ഇമാമ് കേട്ടു, പിന്നെ ബുഹാരി ഇമാമിൻ്റെ ശിഷ്യന്മാർ കേട്ടു, അവരുടെ ശിഷ്യന്മാർ കേട്ടു. അങ്ങനെ ആ കണ്ണി കണ്ണി ഇങ്ങനെ വന്ന് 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 നമ്മളിലേക്ക്, അതായത് ഹദീസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയിലേക്ക് അത് എത്തിച്ചേരും. അങ്ങനെ അവർക്ക് അതിൻ്റെ സനദ് കിട്ടിയ ആളാണെങ്കിൽ അവർക്കത് കിട്ടും. ഇങ്ങനെ നമ്മൾ ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ ഈ ലോകത്ത് ഒട്ടനവധി ആളുകൾ തങ്ങൾക്ക് പ്രവാചകനിൽ നിന്നും തങ്ങളിലേക്ക് എത്തുന്ന ശ്രേണിയുമായി കൃത്യമായി തന്നെ അവർക്ക് ഓരോ ഹദീസുകളും പിന്നെ എത്തുന്നതായിക്കൊണ്ട് കാണിക്കാൻ നമ്മൾക്ക് മുമ്പിൽ കാണിക്കാൻ അവർക്ക് കഴിയും. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതിന് അത്രയും പെർഫെക്റ്റ് ആണെന്നുള്ളത് നമ്മൾ ഇന്നലത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കമൻറ്റിൽ ചില ചില ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ആ ചോദ്യം നമ്മൾ പിന്നീടൊരു ദിവസം വളരെ വിശദമായി ചർച്ച ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ അതിൽ പ്രത്യേകിച്ച് ബുഹാരി ഇമാമിനെ കുറിച്ചും ബുഹാരി ഇമാമ് എങ്ങനെയാണ് ടെസ്റ്റ് നടത്തി, അതിന് മുമ്പുള്ള ആളുകൾ എങ്ങനെ ബയോഗ്രഫിക്കൽ ഇവാലുവേഷൻ നടത്തുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചില ചോദ്യങ്ങൾ, പ്രസക്തമായ ചോദ്യങ്ങൾ, കാരണം ആ വീഡിയോയിൽ വരേണ്ട ചില ചോദ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഇൻഷാല്ലാ മറ്റൊരു ദിവസം ചർച്ച ചെയ്യാം. ഇവിടെ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഇതെല്ലാം എത്തുകയാണല്ലോ ചെയ്യുന്നത്. പ്രവാചകൻ ആ പറയുന്നതൊക്കെ ശരിയാണെന്ന് ഇപ്പോൾ എങ്ങനെ നമുക്ക് പറയാൻ പറ്റുക എന്നുള്ളതും, പ്രവാചകന് ഇൻഫോർമേഷൻ നൽകി എന്ന് പറയപ്പെടുന്ന ജിബ്രീൽ അത് പിന്നെ എവിടെയാണ്, അത് അള്ളാഹുവിങ്കിൽ നിന്നാണ് എന്നെങ്ങനെ നമുക്ക് പറയാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം സത്യസന്ധനാണ് എന്നുള്ളത് ഇബ്നു കസീറിൻ്റെയൊക്കെ സീറയിൽ പറയുന്നുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം, സീറയുടെ കേസ് ആയതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇനി ഇതേപോലെ തന്നെ ഇമാം ബൈഹക്കിയുടെ സുനൻ കുബ്രയിൽ 6472 അതിൽ കൃത്യമായി തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന ഘട്ടത്തിൽ അലി റളിയല്ലാഹു അൻഹുവിനെ ഒരുപാട് വസ്തുക്കൾ ഏൽപ്പിക്കുന്നുണ്ട്. എന്തിനു വേണ്ടി? അത് അതിൻ്റെ യഥാർത്ഥ ഉടമകൾക്ക് ഏൽപ്പിക്കുന്നതിന് വേണ്ടി. ആ പറയപ്പെട്ട ഉടമകളിൽ പ്രവാചകൻ്റെ ബദ്ധശത്രുക്കൾ വരെയുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ്? ബദ്ധശത്രുക്കൾക്ക് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഒരു പിന്നെ വിശ്വാസം ഇല്ലാതായിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം വിശ്വസ്തനാണ് അവരെ സമയത്തോളം. അദ്ദേഹം അവിടെ ഏൽപ്പിക്കപ്പെട്ട വസ്തുക്കൾ കൃത്യമായി തന്നെ തിരിച്ചേൽപ്പിക്കുമെന്നുള്ളത് അവർക്ക് വിശ്വാസമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ദൂതനായതിനു ശേഷം 13 വർഷങ്ങൾക്ക് ശേഷമാണ് യഥാർത്ഥത്തിൽ എന്ത് സംഭവിക്കുന്നത്? പ്രവാചകൻ ഹിജ്റ പോകുന്നത്. ആ സമയത്ത് കൃത്യമായി തന്നെ അലി ഇബ്നു അബി താലിബിനെ എല്ലാ മറ്റുള്ള ആളുകൾ ഉപയോഗിച്ച് ഏൽപ്പിച്ചിട്ടുള്ള വസ്തുക്കളെല്ലാം തന്നെ ഏൽപ്പിച്ചുകൊണ്ട് പ്രവാചകൻ ഹിജ്റ പോകുന്നു. ഇതിൽ കൃത്യമായി തന്നെ അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയാണ് വെളിപ്പെടുന്നത്. ഹിജ്റ എന്ന് പറയുന്ന വളരെ സന്നിഗ്ധമായൊരു ഘട്ടത്തിൽ ആളുകൾ തന്നിട്ടുള്ള എന്തെങ്കിലും ആയിക്കോട്ടെ എന്നല്ലേ ഒരു സാധാരണ മനുഷ്യൻ ചിന്തിക്കുക. പക്ഷെ അദ്ദേഹം അത്രമാത്രം വിശ്വസ്തതയ്ക്ക് ഇമ്പോർട്ടൻസ്, പ്രാധാന്യം നല്ലത് കൊണ്ട് മാത്രമാണ് അലി ഇബ്നു അബി താലിബിനെ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ഇത് ഏൽപ്പിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോകുന്നത്. മറ്റൊന്ന്, ഇമാം ബുഹാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ബുക്ക് നമ്പർ 1 ഹദീസ് നമ്പർ 7, ഹിറാക്ലിയസ് ചക്രവർത്തിക്ക് മുമ്പിൽ അബൂ സുഫിയാൻ ഹാജരാക്കപ്പെടുന്നൊരു ദിവസമുണ്ട്. എന്തിനാണ് ഹാജരാക്കപ്പെടുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട്. അദ്ദേഹത്തിൻ്റെ നാട്ടുകാരനായ ആ മക്കയിലെ നേതാവായിട്ടുള്ള കച്ചവടക്കാരനായിരുന്ന അബൂ സുഫിയാൻ ഹിറാക്ലിയസിൻ്റെ നാട്ടിലെത്തിച്ചേരുമ്പോൾ അദ്ദേഹത്തെയും കൂട്ടി ഹിറാക്ലിയസിൻ്റെ സന്നിധിയിലെത്തുന്നു. ഹിറാക്ലിയസ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിലൊരു ചോദ്യമെന്ന് പറയുന്നത്, അദ്ദേഹം എപ്പോഴെങ്കിലും ഒരു പ്രവാചകനാണെന്ന് കളവ് പറഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ കളവ് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഇവിടെ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം അന്ന് സ്വഹാബിയായിട്ടില്ല, അന്ന് അദ്ദേഹം പ്രവാചകന്റെ ശത്രുവാണ്. പക്ഷെ അദ്ദേഹം പറയുന്നു ഒരൊറ്റ കളവ് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടില്ല എന്നുള്ളത്. അദ്ദേഹം എപ്പോഴെങ്കിലും തൻ്റെ വാഗ്ദാനങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരം. അതായത് വിശ്വാസ്യത, സത്യസന്ധത ഇതിലെല്ലാം തന്നെ വളരെ പെർഫെക്റ്റാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നുള്ളത് ഹിറാക്ലിയസിൻ്റെ മുമ്പിൽ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു വ്യക്തമായും അവിടെ പ്രതിപാദിക്കുന്നു. മറ്റൊരു ഹദീസ് കാണുക, സഹീൽ ബുഹാരി 2:39. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പൊന്നോമന മകൻ മരണപ്പെട്ട ദിവസം, അന്നൊരു സൂര്യഗ്രഹണം നടന്ന ദിവസം കൂടിയാണ്. പ്രവാചകൻ്റെ ബദ്ധവൈരികളടക്കമുള്ള പല ആളുകളും പറഞ്ഞു, മുഹമ്മദിൻ്റെ മകൻ്റെ മരണത്തിൽ സൂര്യൻ അനുശോചനം അറിയിക്കുകയാണ് എന്ന്. നമ്മൾ മനസ്സിലാക്കണം, ചെറിയൊരു കളവിൻ്റെ ലാഞ്ചന പോലും ഉണ്ടാകുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ളൊരു പ്രകൃതി പ്രതിഭാസം ഇത്തരത്തിൽ തൻ്റെ മകൻ്റെ മരണത്തിൻ്റെ സമയത്ത് വരുമ്പോൾ ഒരു ചെറിയ കളവിൻ്റെ ലാഞ്ചന പോലുമുള്ള ഒരു മനുഷ്യൻ എന്താ ചെയ്യുക? ശരിയാണ്, ഇതെൻ്റെ ദിവ്യത്വത്തിൻ്റെ തെളിവാണ്, ഞാൻ ദൈവദൂതനാണെന്നതിനെ തെളിവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ എടുത്തുദ്ധരിക്കുകയാണ് ചെയ്യുക. എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? സത്യസന്ധതയുടെ പര്യായമായ വിശ്വസ്തതയുടെ പര്യായമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ തൻ്റെ മകൻ്റെ മരണസമയത്താണ് ഈ പറയുന്നത്. തൻ്റെ ദൗത്യം അദ്ദേഹം മറന്നിട്ടില്ല. തൻ്റെ ദൗത്യം എന്ന് പറയുന്നത് എത്രമാത്രം ഗൗരവമാണ് എന്നുള്ളത് അദ്ദേഹം ഉൾക്കൊണ്ടിട്ടുണ്ട്. അതിനാൽ അദ്ദേഹം പുറത്തു വന്നുകൊണ്ട് പറയുകയാണ്, ആരുടെയെങ്കിലും മരണമോ ജനനമോ ഗ്രഹണത്തിന് കാരണമാവുകയില്ല എന്ന്. നോക്കൂ നിങ്ങൾ, എത്ര വലിയ അത്ഭുതമാണിത് എന്നുള്ളത്. ഇതെല്ലാം തന്നെ നമ്മുടെ മുമ്പിൽ പറഞ്ഞു തരുന്നത് എന്താണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹം സത്യസന്ധനായിരുന്നു. അദ്ദേഹം സത്യമേ പറഞ്ഞിട്ടുള്ളൂ. സത്യത്തിന് വേണ്ടി നിലകൊണ്ട് സത്യം പറയുകയെന്ന് തൻ്റെ അനുചരന്മാരോട് പറയുകയും ചെയ്ത മഹാനായ ഒരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയ്ക്കും ഇനി തെളിവുകൾ വേറെ ആവശ്യമില്ല. അത് എല്ലാ വിധത്തിലും തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് നമ്മൾ ഒന്നാമതായി ഓർക്കേണ്ടത്. ഇനി അടുത്തൊരു ചോദ്യം എന്താണ്? പ്രവാചകൻ സത്യസന്ധൻ തന്നെ, പക്ഷേ പ്രവാചകനിലേക്ക് വന്നത് ദൈവത്തിങ്കിൽ നിന്നാണ് എന്നെങ്ങനെ നമുക്ക് തെളിയിക്കാൻ പറ്റും? ഇനി അതാണ് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീലിനെ കണ്ടു എന്ന് അദ്ദേഹം തന്നെ കൃത്യമായി പറയുന്ന ഒട്ടനവധി ഹദീസുകളുണ്ട്. ജിബ്രീൽ എന്ന് പറയുന്നത് ചക്രവാളത്തെ തന്നെ മൂടുമായിരുന്ന തരത്തിലുള്ള ചിറകുകളുള്ള ഒരു ക്രിയേച്ചർ, ഒരു സൃഷ്ടിയാണ് എന്നുള്ളത് അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ഇതിൽ നിന്നും അസാധാരണമായ ഒരു എന്തോ ഒന്നിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. സത്യസന്ധനാണെന്ന് നമ്മളിവിടെ തെളിയിച്ച ഈ മനുഷ്യൻ ഇത്തരത്തിൽ ഒന്നിനെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതിൽ നിന്ന് കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്തിനോ ഒന്നിനെ പ്രവാചകൻ കണ്ടിട്ടുണ്ട് എന്നുള്ളത്. ഇനി അടുത്ത് നമ്മൾ പരിശോധിക്കുന്നത് എന്താണ്? എന്താണ് ജിബ്രീൽ മുഖേന അല്ലെങ്കിൽ ജിബ്രീൽ എന്താണ് പ്രവാചകന് എത്തിച്ചു കൊടുത്ത ഇൻഫർമേഷൻ എന്നുള്ളതാണ്. അതിൽ നമുക്ക് കാണാൻ കഴിയുന്നത് സമ്പത്തിൻ്റെ വികേന്ദ്രീകരണത്തെക്കുറിച്ച് പറയുന്നതാണ്, അനാഥകളെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ചാണ്, അതേപോലെ തന്നെ അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി ഉയർത്തെഴുന്നേൽക്കുന്നതിനെക്കുറിച്ചാണ്, അതേപോലെ മനുഷ്യനെ പിന്നെ കച്ചവടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവരുന്നു. നമ്മളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ജിബ്രീൽ എന്ന് പറയുന്ന ഇത്തരത്തിൽ ഇൻ്റർമീഡിയറ്റ് ആയിക്കൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ക്രിയേച്ചർ ഇവിടെ ഭൂമിയിലുള്ള മനുഷ്യർ മുഴുവൻ ഇങ്ങനെ ജീവിക്കണം എന്ന് പറയേണ്ട ആവശ്യം എന്താണ്? അള്ളാഹു എന്ന് പറയുന്ന ഒരു ഏകദൈവമുണ്ട് എന്നും ആ ഏകദൈവത്തെ മാത്രമേ നിങ്ങൾ ആരാധിക്കാൻ പാടുള്ളൂ എന്നും ജിബ്രീൽ പറയേണ്ട ആവശ്യം എന്താണ്? അങ്ങനെ ഒരു ആവശ്യമേ ഇല്ല. യുക്തി, നമ്മുടെ ബുദ്ധി എല്ലാം തന്നെ ചിന്തിച്ച് നമ്മൾ കൃത്യമായി തന്നെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. അങ്ങനെ ജിബ്രീൽ എന്ന് പറയുന്ന നമ്മളവിടെ മനസ്സിലാക്കപ്പെടുന്നത് തരത്തിലുള്ളൊരു ക്രിയേച്ചർ അങ്ങനെ പറയേണ്ട ഒരു ആവശ്യമില്ല. ഇനി മറ്റൊരു ആവശ്യം എന്താണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരത്തിലൊരു ആവശ്യം ഉണ്ടായേക്കാം. അപ്പോൾ സമ്പത്തിൻ്റെ വികേന്ദ്രീകരണം, അനാഥരെ സംരക്ഷിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രവാചകൻ പറയാനുള്ള സാധ്യതയുണ്ട്, ശരിയാണ്. എന്നാലോ അത് പ്രവാചകൻ്റെ സത്യസന്ധത, പ്രവാചകൻ ഇത്തരത്തിൽ ജിബ്രീലിനെ കണ്ടു എന്ന് പറയുന്നത് അസത്യം ആകുക എന്ന് പറയുന്നത് അസംഭവ്യമാണ്. കാരണം അത്രമാത്രം അദ്ദേഹത്തിൻ്റെ സത്യസന്ധത നമ്മളിവിടെ തെളിയിച്ചു കഴിഞ്ഞു. അപ്പോൾ എന്തിനെയോ കണ്ടിട്ടുണ്ട് എന്നുള്ള സത്യം, ആ കണ്ടതിന് ഇത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവരിക എന്ന് പറയുന്നത് യാതൊരു ആവശ്യമില്ലാത്തതുമാണ് എന്നുള്ളത് നമ്മുടെ യുക്തി നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ പിന്നെ അവിടെ ആകെ പോസിബിളായിട്ടുള്ള ആകെ ഒരു ചാൻസ് ഉള്ളത് അള്ളാഹു എന്ന് പറയുന്ന ഒരു സർവശക്തനായ ദൈവം തന്നെ ആരാധിക്കാൻ വേണ്ടി, തന്നെ ആരാധിക്കണമെന്ന് തൻ്റെ സൃഷ്ടികളോട് പറയുക എന്ന് പറയുന്നൊരു പോസിബിലിറ്റി മാത്രമേ അവിടെ സാധ്യമാകുന്നുള്ളൂ. അപ്പോൾ അള്ളാഹുവാണ് കൃത്യമായി തന്നെ ഈ അറിവുകൾ, ഈ വിവരങ്ങളെല്ലാം തന്നെ, ഈ അറിവുകളെല്ലാം തന്നെ, ഈ ഇൻഫോർമേഷനുകൾ, ഈ ഡാറ്റകളെല്ലാം തന്നെ പ്രവാചകനിലേക്ക് ജിബ്രീലിലൂടെ എത്തിച്ചിട്ടുള്ളത് എന്നുള്ള ഇതിലൂടെ നമുക്ക് കൃത്യമായി വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നു. മറ്റൊരു പോസിബിലിറ്റിയും നമുക്ക് കാണാൻ കഴിയത്തില്ല. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത്, നമ്മൾ ഇന്നലത്തെ ചർച്ചയിൽ പ്രവാചകനിലേക്ക് നമ്മളെത്തി, നമ്മളിൽ നിന്നും പ്രവാചകനിലേക്ക് എത്തി. ഇന്നത്തെ ചർച്ചയിൽ പ്രവാചകനിൽ നിന്നും അള്ളാഹുവിലേക്ക് എത്തി. ഇതിലൂടെ അള്ളാഹുവിങ്കിൽ നിന്നും ജിബ്രീലിലൂടെ പ്രവാചകനിലേക്കും പ്രവാചകനിൽ നിന്ന് നമ്മളിലേക്കും ഈ അറിവ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നു. ഇത് സത്യമാണെന്നും ഇതാണ് യഥാർത്ഥ സത്യമെന്നും നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു. ഇതിനെ അംഗീകരിക്കുകയാണ് ശാശ്വതമായ വിജയത്തിന് ഉള്ള കാരണം. ശാശ്വതമായ വിജയം ഇതിലൂടെ മാത്രമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.